നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
പറവണ്ണ ടൗണിലെ ഹൈമാസ്റ്റ് ലൈറ്റ് പ്രവർത്തനരഹിതമായിട്ട് മാസങ്ങൾ പിന്നിടുന്നു. വർഷങ്ങൾക്ക് മുമ്പാണ് പറവണ്ണ ജംഗ്ഷനിൽ ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുന്നത്. സി മമ്മൂട്ടി എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് തുക ചെലവഴിച്ചാണ് ഇത് സ്ഥാപിച്ചത്. ഓട്ടോ തൊഴിലാളികളടക്കം നിരവധി തവണ പരാതി നൽകിയെങ്കിലും പരിഹാരമാവാത്തതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്.
Furniture, electronics, home appliances, Thazhepalam, Tirur.
പറവണ്ണ ജംഗ്ഷനിലെ ഹൈമാസ് ലൈറ്റുകൾ പ്രവർത്തനം നിലച്ചിട്ട് മാസങ്ങൾ പിന്നിടുകയാണ്. രാത്രി സമയങ്ങളിൽ വാഹനങ്ങളിൽ നിന്ന് ഇറങ്ങി റോഡ് മുറിച്ചു കടക്കുന്നത് ഏറെ പ്രയാസമാണ് ഉണ്ടാക്കുന്നത്. നിലവിൽ ലൈറ്റിന്റെ അറ്റകുറ്റപ്പണികളുടെയും മറ്റും ഉത്തരവാദിത്തം പഞ്ചായത്തിനാണ്. വർഷങ്ങൾക്ക് മുമ്പാണ് സി മമ്മൂട്ടി എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് തുക ചെലവഴിച്ചാണ് ഇത് സ്ഥാപിച്ചത്.
പറവണ്ണങ്ങാടി ഇപ്പോൾ ഇരുട്ടിലാണ്. ഏകദേശം ഒരു മാസത്തോളമായി നമ്മുടെ ഹൈമാസ് ലൈറ്റ് കംപ്ലൈൻ്റ് ആയിട്ട് വേണ്ടപ്പെട്ട അധികാരികൾക്ക് നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. എത്രയും പെട്ടെന്ന് ഇതിനൊരു മാർഗം അധികാരികൾക്ക് നമ്മൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. പരാതി രണ്ട് പ്രാവശ്യം കൊടുത്തിട്ടുണ്ട്. അല്ല, അത് വേണ്ട, നമ്മൾ മെമ്പർക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മ പരാതികൾ നമ്മൾ മെമ്പർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടപ്പെട്ട ആളുകൾക്ക് കൊടുത്തിട്ടുണ്ട്. എന്താ വെച്ചാൽ രണ്ട് പ്രാവശ്യം അവർ വന്ന് നോക്കി പോയിട്ടുണ്ട്. എന്താന്നുള്ള അവർക്ക് ഇതിനെപ്പറ്റി ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ പ്രായമായ ആൾക്കാർ ഇവിടെ ആളുകൾ നടക്കുന്നതാണ് രാത്രി കാലങ്ങളിൽ. അപ്പോൾ ബസ് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ അവർക്ക് അങ്ങോട്ട് റോഡ് മുറിച്ച് കടക്കാന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഈ റൂട്ടിൽ ഒരുപാട് വാഹന തിരക്കുള്ളതാണ്. അപ്പോൾ റോഡ് മുറിച്ച് കടക്കാന്നുണ്ടെങ്കിൽ ലൈറ്റ് വേണം, വെളിച്ചം വേണം. വെളിച്ചം ചാഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് പ്രയാസങ്ങളുണ്ട്, മൊത്തം ഇരുട്ടാണ്.
അറ്റകുറ്റപ്പണികൾ നടത്തിയിരുന്ന പഞ്ചായത്ത് അധികൃതർ പിന്നീട് ശ്രദ്ധിക്കാതെയായതോടെ ഹൈമാസ് ലൈറ്റ് വെറും നോക്കുകുത്തിയായി മാറി. സ്ഥലപരിമിതിയാൽ വീർപ്പുമുട്ടുന്ന നഗരഹൃദയത്തിന്റെ സ്ഥലം കയ്യേറുന്ന അലങ്കാര വസ്തുവാണിത്. ഹൈമാസ് ലൈറ്റ് റിപ്പയർ ചെയ്യുന്നതിനായുള്ള ടെൻഡർ നടപടികൾ ഒരാഴ്ചയ്ക്കകം പൂർത്തിയാവുമെന്നും ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നും വെട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി പറഞ്ഞു. വെട്ടം ന്യൂസ്, പറവണ്ണ.